കുറച്ച് ഒരു മനുഷ്യന്റെ തകർച്ചയും കുറച്ച് ഉഡായിപ്പും കൂടെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് സ്കാം. അത് പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും നന്മ മരങ്ങളുമായിട്ടുള്ള കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്. Welcome back to കരിപ്പൊടിയുടെ lottery scam.
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ മെഡിക്കേരി കേമാട്
പ്രവാസ ജീവിതത്തിലൂടെ പടുത്തുയർത്തിയ വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാനൊരുങ്ങുകയാണ് ഒരു പ്രവാസി. കണ്ണൂർ അടയ്ക്കാത്തോട് സ്വദേശി ബെന്നി തോമസിന്റെ ഈ തീരുമാനം വെറുതെ ഒരു രസത്തിനല്ല, ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാനാണ്. 2 വർഷമായി വീട് വിൽക്കാനുള്ള ശ്രമങ്ങൾ ഫലം കാണാതെ വന്നതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് ബെന്നി എത്തിയത്.
Ashker Techy Khader Karippody ചെയ്യുന്നത് സ്കാം ആണെങ്കിൽ 24 ചെയ്യുന്നതും സ്കാമാണ്. ഇത് പറയാൻ നാളെ നിങ്ങൾ വീണ്ടും ക്യാമറയും മൈക്കും എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അഷ്കറെ, പേഴ്സണൽ പരിപാടി തീർക്കാൻ, നിങ്ങൾക്ക് പേഴ്സണലി ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ തീർക്കാൻ നിങ്ങൾ 1 to 1 തീർത്തോളൂ. അതായത് ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ആരോടാണെങ്കിലും പേഴ്സണൽ തീർക്കണേ 1 to 1 തീർത്തോളൂ. അത് വേറൊരാളെ കരുവാക്കരുത്. നമ്മളെന്തിനാ വേറൊരാളെ തോളത്ത് തോക്ക് വെച്ചിട്ട് അയാളെ വെടിവെക്കുന്നത്? നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. നിങ്ങളിപ്പോൾ ഈ വീഡിയോൻ്റെ തംബ്നെയിലും ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ രണ്ട് വീഡിയോ ക്ലിപ്സ് കണ്ടു. ഒന്ന് ashker techy ഒരു ദിവസം മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് കരിപ്പൊടിയുടെ ലോട്ടറി സ്കാം എന്ന് പറഞ്ഞിട്ട് ഖാദർ കരിപ്പൊടിയും പിന്നെ കർണാടക മടിക്കേരിയിലുള്ള വേറൊരു വ്യക്തിയും, ഈ രണ്ടുപേരും കൂടി നിൽക്കുന്നുണ്ട്. ഖാദറിൻ്റെ കണ്ണും മറ്റയാളുടെ കണ്ണൊക്കെ റെഡ് ലൈനൊക്കെ കൊടുത്തിട്ട് കരിപ്പൊടിയുടെ ലോട്ടറി സ്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തംബ്നെയിൽ കൊടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. രണ്ടാമത് 24 ന്യൂസിൽ വന്നിട്ടുള്ള കുറച്ച് ദിവസം മുന്നേ, I don't remember date ഓർമ്മയില്ല, പക്ഷെ കുറച്ച് കാലം മുന്നേ വന്നിട്ടുള്ള 24 ന്യൂസിൽ സിമിലർ ആയിട്ട് 24 ന്യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ ashker techy ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുന്നത്, വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത് Khader Karippody ഒരു സ്കാം ആണ് ചെയ്യുന്നത്. ഇതാണ് 100% ashker techy പറഞ്ഞു വെക്കുന്നത്. അഷ്കർ ടെക്കിയുടെ വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ അവസാനം വരെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ കമൻറ്റ് ചെയ്യാം. ഇതെന്താ റീസൺ എന്നറിയോ? നിങ്ങൾ ഈ Khader Karippodiയുടെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ? അതായത് എന്താണെന്ന് വെച്ചാലേ, മടിക്കേരി, കർണാടക മടിക്കേരി സ്വദേശിയായിട്ടുള്ളൊരു വ്യക്തി, സ്റ്റാർ ലിങ്ക്സ് കോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം, ഒരു ഫാക്ടറി നടത്തിയിരുന്ന വ്യക്തി, അയാൾ വളരെ ആശിച്ച് മോഹിച്ച് കെട്ടിയിട്ടുള്ളൊരു വീടുണ്ട്, കോടികൾ വില മതിക്കുന്നൊരു വീട്. പെട്ടെന്ന് ഇയാൾക്ക് ബിസിനസ്സിൽ ഒരുപാട് നഷ്ടം സംഭവിക്കുന്നു. അതിനുശേഷം ഇയാൾക്ക് തിരിച്ച് കരകയറാൻ കഴിയുന്ന, ആ കരകയറാൻ ശ്രമിക്കുന്നതിനിടയിൽ പുള്ളി ഒരു ക്യാൻസറിന് അടിമപ്പെടുകയാണ്. പുള്ളിക്ക് ദേഹമാസകലം മുഴ വരുന്നൊരു ക്യാൻസറാണ്. ഓക്കെ, അപ്പോൾ ഈ ക്യാൻസറിന് കീമോ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബിസിനസ് തകർച്ച നടന്നിട്ടുള്ള ഒരു വ്യക്തി പ്ലസ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ഒരുപാട് കാശും കൂടി വേണ്ട സമയത്ത് പെട്ടെന്ന് ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അയാളുടെ കയ്യിലുള്ള അസറ്റ്സ് വിറ്റൊഴിക്കാനാണ് നോക്കുക. പിന്നെ നമ്മുടെ നാട്ടിലുള്ള റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. നമ്മുടെ നാട്ടിലെ എവിടെയും തന്നെയാണ് അവസ്ഥ. സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന് കഷ്ടത വരുന്ന സമയത്ത് അയാളുടെ പ്രോപ്പർട്ടി, അയാളുടെ അസറ്റ്സിന് എത്ര വില കൂടിയതാണെന്നുണ്ടെങ്കിലും അയാളത് വിൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അയാൾക്ക് വില കിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ചാരിറ്റി എന്നുള്ള രീതിയിലേക്ക്, ഒരു പക്ഷേ ചിലപ്പോൾ ഇത്രയധികം ബിസിനസ്സും അസറ്റ്സും ഉള്ളൊരു വ്യക്തിക്ക് ചാരിറ്റി എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ പണം കൊടുക്കാൻ മടിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ പ്ലസ് ഇയാളുടെ അഭിമാനം കൂടി കണക്കിലെടുത്തിട്ട് ഈ വ്യക്തി എന്ത് ചെയ്യുന്നു, ഇയാളെന്ത് തീരുമാനിക്കുന്നു? അയാൾ അയാളുടെ വീടും സ്ഥലവും, ഇതിനു മുന്നേ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ 24 ന്യൂസിൻ്റെ ഒരു ക്ലിപ്പും കൂടി കൊടുത്തിട്ടുള്ളത്. അയാളുടെ വീടും ആ കോടികൾ വില മതിക്കുന്ന അയാളുടെ വീടും സ്ഥലവും 1000 രൂപ ഒരാൾ ടിക്കറ്റ് എടുക്കുക. അതായത് അവർ, ഞാനത് പ്ലേ ചെയ്യാം ഇവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഖാദർ എനിക്ക് അയച്ചു തന്നിരുന്നു. ഖാദർ എന്നോട്, ഖാദർഭായ് എന്നോട് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു. എന്നിട്ട് ഒരു മെസ്സേജും അന്ന് ഇതിൽ ടൈപ്പ് ചെയ്തിരുന്നു, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്, ഷെയർ ആൻഡ് സ്റ്റേറ്റസ് പറഞ്ഞിട്ട്. ഞാനിത് സ്റ്റേറ്റസ് ഇട്ടിരുന്നു. രണ്ട് പേരെന്നെ വിളിച്ചു ചോദിച്ചു. ഈ രണ്ട് പേര് ഇവരുടെ അടുത്ത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ ഡയറക്റ്റായിട്ടൊരു ഭാഗപാത്രം, അതായത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. നമ്മളൊരു പൈസയോ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വാങ്ങിച്ചിട്ടുമില്ല. അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിൽ വിശ്വസിച്ച് അതൊരു നോബിൾ കോസ് ആണ്. നോബിൾ കോസ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്തുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത് ബാക്കി നിങ്ങൾ ഈ വീഡിയോ മുന്നോട്ട് പോകുന്ന സമയത്ത് മനസ്സിലാക്കും. ഇതിലെ ഒരു രോഗി ഒരാളുണ്ട്, നല്ല രീതിയിൽ ജീവിച്ചിരുന്നൊരു വ്യക്തി, ഒരു പ്രശ്നം വന്നു ബിസിനസ്സിൽ, പ്ലസ് അയാൾക്ക് ഒരു അസുഖം വന്നു, നാളെ ആർക്കും സംഭവിക്കാവുന്ന ഒരു സംഭവം വന്നു. ആ വന്നതിൻ്റെ പേരിൽ അദ്ദേഹം യാചിക്കുന്നതിന് പകരം അയാളുടെ അസറ്റ്സ് വിൽക്കാൻ അയാളുടെ വിചാരിച്ചിട്ടുള്ളതിനേക്കാൾ ഒരുപാട് താഴെ വില, സ്വാഭാവികമായിട്ടും ആൾക്കാർ കാണുന്ന ഒറ്റ കണ്ടീഷൻ കൊണ്ട് അയാൾ ഇതുപോലൊരു സംവിധാനം ഇതൊന്നും ചെയ്യാതെ ആരും ചെയ്യാത്ത കാര്യമല്ല, ഇങ്ങനെ ഇയാൾ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ ഒരു വീഡിയോ ആണ് ഖാദർ ഭായി എനിക്കിത് അയച്ചു തന്നത്. ഞാൻ ആ വീഡിയോ സ്റ്റേറ്റസും കാര്യങ്ങളും ഇടുണ്ടായി. ഞാൻ ഈ വീഡിയോ സ്റ്റേറ്റസ് ഇടുന്ന സമയത്ത് എന്നോട് ഈ ടിക്കറ്റ് എടുത്തിട്ടുള്ള രണ്ടുപേരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞാൽ എന്താണെന്നറിയാം? അവർ പറഞ്ഞത്, നമുക്കറിയില്ല അതെന്താ സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇത് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഒരാളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ലേ, ഒരാളുടെ അസുഖമല്ലേ, ഒന്നും പ്രശ്നമല്ല, 1000 രൂപയല്ലേ നമ്മൾ എങ്ങനെയൊക്കെ കളയുന്നു. 1000 രൂപ ചെറുതാണെന്നല്ല പറഞ്ഞിട്ടോ, വലിയ എമൗണ്ട് തന്നെയാണ്. പക്ഷെ എന്നാലും ഇവർ പറഞ്ഞ വർത്താനം എന്താണ്, 1000 രൂപയല്ലേ ഒരാളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, സാരമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ ഇതിൻ്റെ കൂടെ കുറേ സമ്മാനത്തുകകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ ഞാനിവിടെ ആദ്യം പ്ലേ ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ആ വീഡിയോ ജസ്റ്റ് ഞാൻ ഇവിടെ ആദ്യം പ്ലേ ചെയ്തതിന് ശേഷം പിന്നീട് എന്താണ് അഷ്കർ ടെക്കിയാണ് ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊന്തിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. ashker techy ഇത് കൊണ്ടുവരുന്നത് വളരെ നല്ല കാര്യമുണ്ട്. അഷ്കർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ വാലിഡ് പോയിന്റ്സ് ആണ്. ഫ്രം എ ലോ പെർസ്പെക്റ്റീവ്, നിയമപരമായിട്ട് നോക്കുന്ന സമയത്ത് ലോട്ടറി മഹാരാഷ്ട്രയിലെ ബാൻഡാണ്. നമ്മുടെ നാട്ടിൽ ഇതൊരു ലോട്ടറി പോലത്തെ സ്കീമായതുകൊണ്ട് സർക്കാരിനല്ലാണ്ട് നമ്മുടെ നാട്ടിലൊന്നും ഒരു ലോട്ടറി പരിപാടി ഇവിടെ നടത്താൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് ഇതേപോലുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്ത് കുറേ 1000 രൂപയുടെ ടിക്കറ്റ് വിൽക്കുന്ന സമയത്ത് ബദലായിട്ടൊരു പ്രൊഡക്റ്റും കിട്ടുന്നില്ല, ഇത് നറുക്കെടുപ്പോ എന്നുള്ള അറിയില്ല, ഇതിന് എത്ര കാശ് കിട്ടുന്നറിയില്ല, ഇത് ഓഡിറ്റഡ് ആണോന്നറിയില്ല എന്നുള്ള വാദങ്ങളൊക്കെ നിരത്തിക്കൊണ്ട് ashker techy വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ashker techy തന്നിരിക്കുന്നത്. ഇതിലെനിക്ക് ചെറിയ ഒന്ന് രണ്ട് വിയോജിപ്പുകൾ അഷ്കർ ടെക്കിയോട് എന്താ ഉള്ളതെന്നറിയോ? ഒന്ന്, അയാളുടെ മുഖം കാണിച്ചു അഷ്കർ. ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു രോഗിയുടെയാണ്. ആ വ്യക്തിയുടെ മുഖം കാണിച്ചിട്ടാണ് അഷ്കർ അത് ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്കത് അറിയില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് അറിയാത്ത സിറ്റുവേഷൻ ഇല്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളതറിയാം, ഒരു രോഗിയായിട്ടുള്ളൊരു മനുഷ്യനാണ് അയാൾ. എത്ര കാലം ദൈവം സഹായിച്ച അയാൾ ഒരുപാട് ആയുസ് ഉണ്ടാവട്ടെ, അയാൾ അസുഖം മാറി ഭേദമായിട്ട് തിരിച്ചു വരട്ടെ. എന്തെങ്കിലും അത്രയും ഒരു ക്യാൻസർ വന്നിട്ടുള്ളൊരു വ്യക്തിയല്ലേ, അയാളുടെ മുഖമൊക്കെ പരസ്യപ്പെടുത്തിയിട്ട് അതിനെ പബ്ലിക്കായിട്ടൊരു സ്കാം എന്ന് പറയുന്ന സിറ്റുവേഷനിൽ അത് ശരിയായില്ല എന്ന് എനിക്ക് എൻ്റെ പേഴ്സണൽ, എൻ്റെ മനസ്സാക്ഷിക്കുള്ളിൽ ഞാൻ പറയുന്നു. അറ്റ്ലീസ്റ്റ് അഷ്കറിന് അവരുടെ ഫേസ് ബ്ലർ ചെയ്തിട്ട് കാണിക്കാം. If your target is Khader Karippody, നിങ്ങളുടെ ടാർഗറ്റ് ഖാദർ കരിപ്പൊടിയോ, പിന്നെ അഷ്കർ പറയുന്നുണ്ട് ഇതിൽ ഇൻവോൾവ് ചെയ്ത ആൾക്കാരെല്ലാം കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. ഞാനിത് അപ്ഫ്രണ്ടായിട്ടൊരു കാര്യം ഞാൻ പറയട്ടെ, ഞാനൊരു സംഘടനയിലും ആളല്ല കേട്ടോ. ഞാൻ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയോ അതുപോലുള്ള യാതൊരുവിധ കമ്മ്യൂണിറ്റിയിലോ ആളല്ല. നമുക്ക് ഒരു ഉദ്യോഗമുണ്ട്, അതിലൊരു സംഘടനയിലുണ്ട്, അതിൽ സംഘടനാ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നമുക്കിതിൽ യാതൊരു ബന്ധമില്ല. പക്ഷേ ഇവരെയൊക്കെ അറിയാം. കാരണം എന്താ വെച്ചാൽ അറിയുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഇവർ എനിക്ക് അയച്ചു തരുന്നു. പ്രത്യേകിച്ച് അഷ്കർ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ പല അവരോടൊക്കെ വിളിച്ചു ചോദിക്കും എന്താ ഇതിന് സത്യാവസ്ഥ എന്നുള്ളത്. അങ്ങനെ കിട്ടിയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഖാദറിന്റെ വീഡിയോ ആദ്യം ഒന്ന് കാണാം.
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മെഡിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം 2 കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ് അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, 1000 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ 58 സമ്മാനങ്ങൾ, ഒരടിപൊളി വീടാണ്. 4555 സ്ക്വയർ ഫീറ്റിന്റെ ഒരടിപൊളി വീടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല അടിപൊളി കാറ്, സ്കൂട്ടർ, 58 സമ്മാനങ്ങളോടൊപ്പം സ്വർണ്ണ നാണയങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്. ഈ വരുന്ന മെയ് 27-ന് തന്നെ നെറുക്കെടുക്കുന്നതാണ്. ഡേറ്റ് ഓർമ്മിച്ച് വെച്ചോളൂ, കൃത്യം മെയ് 27-ന് തന്നെ നെറുക്കെടുക്കും. ഒന്ന് കൂടെ നിൽക്കുക, ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കുക. ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്തിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ കൂപ്പൺ കിട്ടും. ഇനി QR code ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നമായി കഴിഞ്ഞാൽ ആ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ
യെസ്, അപ്പോൾ ഇതായിരുന്നു ഖാദർ അന്ന് ചെയ്തിട്ടുള്ള വീഡിയോ. ഇതിന് അഷ്കർ പറഞ്ഞിരിക്കുന്നത് കരിപ്പൊടിയുടെ ലോട്ടറി സ്കാം എന്ന് പറഞ്ഞിട്ട് അഷ്കർ ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അഷ്കർ ഒരുപാട് ലോ പോയിന്റ്സ് പറയുന്നുണ്ട്. അഷ്കർ പറഞ്ഞതിനോട് നിയമപരമായി അഷ്കർ പറഞ്ഞ കാര്യങ്ങളോട് പരിപൂർണമായിട്ടും യോജിക്കുന്നു. ഇതിൽ പക്ഷേ എനിക്കതിൽ എൻ്റെ personally may be my mistake, എൻ്റെ പേഴ്സണൽ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ ഇത്രയേ ഉള്ളൂ. ഒരാളുടെ അസുഖമാണ്, നാളെ ആർക്കും വരാം, അഷ്കറിന് വരാം, എനിക്ക് വരാം, കാണുന്നവർക്ക് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ വരാം, ഈ ഒരു അവസ്ഥ ആർക്കും വരാം. അപ്പം അങ്ങനത്തെ ഒരു പരിഗണന ഈ ഒരു കേസിൽ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് ആദ്യമേ ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഗതി ഈ അന്നും ഇതിന് ഞാൻ ഇതിന് സപ്പോർട്ട് ചെയ്തത്. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ, ഇത് ഉടായ്പും കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോസ് ചെയ്ത് കണ്ടു, അതിൽ പഴയുള്ള കേസസൊക്കെ ഒരുപാട് പേര് എടുത്തിട്ട് കണ്ടു. പക്ഷെ അതിലൊക്കെ എനിക്ക് വിയോജിപ്പ് വരുന്നതെന്നറിയോ, ഇതിലൊരു അസുഖത്തിൻ്റെ ഒരു എലിമെൻറ്റ് ഇൻവോൾവ് ആണ്. അതുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടാണ്. ഇതിൽ എന്താണെന്ന് വെച്ചാൽ ashker techy വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ സ്കാം എന്നാണ് പറയുന്നത്. ഈ അസുഖം ബാധിച്ചിട്ടുള്ള ഈ വയ്യാത്ത ഈ ഒരു മനുഷ്യൻ ചെയ്തതൊരു സ്കാമാണ് എന്ന് അഷ്കർ വളരെ എടുത്തു പറയുന്നത്. ഇത് അഷ്കർ പറയാനുള്ള റീസൺ എന്താണെന്നുള്ളത് എനിക്ക് വളരെ കൃത്യം വ്യക്തമായിട്ട് അറിയാം. ഒരു പക്ഷേ ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് അറിഞ്ഞില്ല എന്ന് വരും. ഞാൻ അഷ്കറിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇത് എന്തുകൊണ്ടാണ് അഷ്കർ ഈ ഒരു രീതിയിൽ ഇത് പറയുന്നത് എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായിട്ട് വിത്ത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
അല്ല കരിപ്പൊടി, ഞാനൊരു ഒരു ഒരു ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഒരു സ്കാമിന് കൂട്ടു നിൽക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്കൊരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ഒരാളെ കണക്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് ആ ഒരു വീട് വിറ്റിട്ട് അവരുടെ കടം തീർക്കാമായിരുന്നില്ല? ഇതിപ്പം നാട്ടുകാരുടെ അടുത്ത് നിന്ന് മുഴുവൻ പണം മേടിച്ചിട്ട് അവരെ പറ്റിക്കുന്ന രൂപത്തിലാണ്. സീരിയസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നെക്സ്റ്റ് ബിഗ്ഗസ്റ്റ് സ്കാം. ഞാനൊരു കമന്റ് കണ്ടു, കേരളത്തിലെ
യെസ്, അപ്പോൾ ashker techy പറഞ്ഞു വെക്കുന്നത് ഇത് കംപ്ലീറ്റ് ഒരു സ്കാം ആണെന്നുള്ളതാണ്. സി അഷ്കർ, ഇതുപോലുള്ള സ്കാമുകൾ ഉണ്ടായിരിക്കാം. നിങ്ങൾ പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. ഇതുപോലത്തെ അവയർനെസ് വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ പഴയ ഇൻഫ്ലുവൻസറാണ്, നിങ്ങൾ ഒരുപാട് നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്കൊരു അറിവ് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. സി സപ്പോസ് ഇതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതിനപ്പുറം മനുഷ്യത്വപരമായിട്ടൊരു സംഭവം ഉണ്ട്. അയാളുടെ അസുഖം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആ ഒരു സംഗതി ജസ്റ്റ് പരിഗണിക്കാമായിരുന്നു എന്ന് എനിക്ക് ചെറിയൊരു അഭിപ്രായം മാത്രം കേട്ടോ.
ബ്ലോഗർമാർ ഇതൊന്ന് ഏറ്റെടുത്താൽ ഒരാഴ്ച
പിന്നെ റിയൽ എസ്റ്റേറ്റിൻ്റെ സ്ഥിതി, ഒരാളെ തകർന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അസുഖം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളിരിക്കുന്ന സമയത്ത് ഒരാളും നമ്മുടെ മുതലിന് വില കാണില്ല. അത് അഷ്കറിന് പറയാം, എല്ലാവർക്കും അറിയാം അല്ലേ? നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പാട്ടായി കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ഒരു അസറ്റിന് വില കാണും ആൾക്കാർ? കാണില്ല. 10 രൂപ വരെയുള്ള സാധനം 20 രൂപ കിട്ടുമെങ്കിൽ ആൾക്കാർ 2 രൂപയ്ക്ക് വാങ്ങാൻ അല്ലെങ്കിൽ വെറുതെ കിട്ടുമോ നോക്കാൻ വേണ്ടി നടക്കും. കാരണം അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയ പ്രവർത്തിക്കുന്നത്. ഇതറിയാത്ത കാര്യമല്ലല്ലോ.
വേണ്ട അദ്ദേഹത്തിന്റെ കടം വീടാൻ. കേരളത്തിലെ ബ്ലോഗർമാർ ഈ കരിപ്പൊടിയെ പോലെ അത്ര പൊട്ടന്മാരല്ല. ഒരു കാര്യം കാണുമ്പോഴേക്ക് അത് നോക്കിയും കണ്ടും എടുക്കാനുള്ള കുറച്ച് ബുദ്ധിയും വിവേകമൊക്കെ ഉള്ള ആളുകളാണ് കേരളത്തിലുള്ള ബ്ലോഗർമാർ എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഇതെടുത്ത് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഇതുപോലുള്ള വിവേകമില്ലാത്ത ആളുകൾ ചെയ്യുന്നതേ കണ്ടിട്ടുള്ളൂ. വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് വീട് വിൽക്കുന്നത്. വീട് വിൽക്കുന്നതായിട്ട് ആ വീഡിയോയിൽ ഞാൻ കേട്ടിട്ടില്ല. ഒരാൾ 1000 രൂപ കൊടുത്തൊരു കൂപ്പൺ എടുക്കുക, അപ്പം എത്ര കോടിയുടെ വീടാണെന്നാ പറഞ്ഞത്? 2 കോടിയുടെ.
ഈ ഒരു വീഡിയോ, ഈ ഒരു വിഷയം ഞാനും കൂടി ഷെയർ ചെയ്തിട്ട കാര്യം കൊണ്ട് ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനും പോയി നോക്കിയതാണ്. ഇതുവരെ ഈ ഒരു വീഡിയോ ഇത്ര അങ്ങനെയായിട്ട് വളരെ വിരളമായിട്ട് മാത്രമേ ഇതുപോലത്തെ ഒന്ന് രണ്ട് കമൻസ് ഉണ്ടെന്നല്ലാതെ ഇതിനെ എത്ര അധികം ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് welcome ചെയ്തതായിട്ടാണ് എനിക്ക് കമൻറ്റ് ബോക്സ് എന്ന് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ ചെക്ക് ചെയ്താലും മനസ്സിലാവും കേട്ടോ.
2 കോടിയുടെ വീട് എന്ന് പറയുമ്പോൾ 20,000 ടിക്കറ്റ് എടുക്കണം. അപ്പോൾ 20,000 ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ വീഡിയോ കണ്ടതിപ്പം 1 മില്യൺ ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൽ 20,000 ആളുകൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാകും. 20,000 പേര് 1000 രൂപ കൊടുത്ത് ഒരു പ്രൊഡക്റ്റ് പോലും കിട്ടാതെ ടിക്കറ്റ് എടുത്ത് അതിൽ ഒരാൾക്ക് മാത്രം ഈ ഒരു വീട്, ബാക്കി എന്താ 65 സമ്മാനങ്ങളുണ്ടെന്ന് പറയുന്നു. അതിൽ കുറച്ച് കാറ്, ബൈക്ക്, അത് ഇതൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ ആളുകൾക്ക് പോയി. ബാക്കിയുള്ള ആളുകളുടെ 1000 രൂപ, ബാക്കിയുള്ള ആളുകളുടെ 1000 രൂപ സ്കാം, സ്കാം. എന്താ ഈ വീട് സുഖസുന്ദരമായിട്ട് റിയൽ എസ്റ്റേറ്റ് ടീമിനെ ഏൽപ്പിച്ചത് വിൽക്കാൻ പറ്റൂലേ? പറ്റും. എന്നാലോ പറഞ്ഞ പൈസ പോരാ, അതിൻ്റെ മുകളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഉഡായിപ്പുകൾ നടത്തണം. എവിടെ? കർണാടകയിൽ. മിസ്റ്റർ Khader Karippody, താങ്കൾ ഒരുപാട് പുരോഗമനം വിളമ്പുന്നത് യൂട്യൂബിലൂടെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, തലക്കകത്ത് മണ്ണാണോ കളിമണ്ണാണോ? 2007 കർണാടക എന്ന് പറയുന്ന സംസ്ഥാനം ലോട്ടറി ഫ്രീ സ്റ്റേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. 2007 HD Kumaraswamy മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെന്റാണ് ഈ ഒരു നിരോധനം അവിടെ കൊണ്ടുവന്നത്. അതിനുശേഷം യാതൊരു വിധത്തിലുള്ള ലോട്ടറിയും അവിടെ അനുവദിക്കുന്നതല്ല. 2021 കൂടി ഈ ഒരു നിയമം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഈ അടുത്ത് കർണാടകയിൽ കേരളത്തിലുള്ള ലോട്ടറി ബ്ലാക്കിന് വിറ്റിട്ട് അവിടെയുള്ള ഒരു ഷോപ്പിലുള്ള ആളെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ലോട്ടറി അവിടെ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടാണ് കർണാടകയുടെ ഒരു മൂലയിൽ നിന്ന്, കൊടകിൽ നിന്ന് ഇങ്ങനൊരു സംഭവം പൊട്ടിമുളച്ചിട്ട് കേരളത്തിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്? വൈ? കർണാടകയിൽ ഇത് പറ്റൂല. കർണാടകയിൽ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ വെച്ചിട്ട് ഇങ്ങനൊരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് 2 കോടിയല്ല 5 കോടി കിട്ടും ഒരു വീടിന്. പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവിടെ ഇൻഫ്ലുവൻസേഴ്സിന് അറിയാം, ഷോപ്പിലുള്ള എന്തെങ്കിലും ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് നറുക്കെടുക്കുന്ന പോലെയല്ല ഒരു ലോട്ടറി പരിപാടി എന്ന് പറയുന്നത്. അവിടെയുള്ള ഒരു 10K followers ഉള്ള ഒരു ഇൻഫ്ലുവൻസർക്കും അറിയാം അവിടെ കർണാടകയിൽ ലോട്ടറി പരിപാടികളൊന്നും അവിടെ പറ്റൂല, നിരോധിച്ചതാണെന്ന്. അതിൻ്റെ ഒരു 10% ബുദ്ധി പോലും കരിപ്പൊടിക്കില്ല. അത് വേറെ കാര്യം. അതുകൊണ്ടാണ് ഇമ്മാതിരി പൊട്ടത്തരം അവിടെ പോയി ചെയ്തു വെച്ചത്. റിയൽ ലൈഫിൽ പുരോഗമനം വിളമ്പുന്ന പലരും റിയൽ ലൈഫിൽ പരാജയമാണെന്ന് കേട്ടിട്ടില്ലേ?
ഓക്കെ, ബാക്കി അഷ്കറിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്താണ് അഷ്കർ ഉദ്ദേശിച്ചത്. വളരെ വാലിഡ് പോയിന്റാണ് അഷ്കർ പറഞ്ഞിട്ടുള്ളത്. കർണാടക ലോട്ടറിയുടെ കാര്യം, ഇന്ത്യൻ ലോട്ടറിയുടെ കാര്യം, നിയമമൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, ഇതിൻ്റെയൊക്കെ നിയമത്തിൻ്റെയൊക്കെ മുകളിൽ മാനുഷികമായിട്ടുള്ളൊരു പരിഗണന, ഒരു രോഗി, ഒരു ഇതുപോലത്തെ ഒരു അസുഖം വന്നിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള ചെറിയൊരു പരിഗണന കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് ഖാദർ ഭായി ഇറങ്ങിയതെന്നുള്ളത് ഞാൻ ഖാദറിനെ കുറച്ച് മുന്നേ ഇത് കണ്ട സമയത്ത് വിളിച്ച് സംസാരിച്ചപ്പോൾ ഖാദറിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ്. ഞാൻ ആ ഒരു കാര്യത്തിലും കൂടി ആണ് നമ്മൾ ഈ ഒരു സംഭവം പറയുന്നത് കേട്ടോ. ഇനി എന്താണ് അഷ്കറിന് ഈ ഒരു വിഷയത്തിൽ അഷ്കർ ചെയ്ത് വളരെ കാര്യമാണെങ്കിലും അഷ്കറിന് ഇതിൽ വേറൊരു സംഭവമുണ്ട്. കാരണം അഷ്കർ ഇതിൽ ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന, അറ്റാക്ക് ചെയ്യുന്നത്, കറക്റ്റായിട്ട് പിൻ പോയിന്റ് ചെയ്ത് സംസാരിക്കുന്നത് ഒന്ന് Khader Karippody, രണ്ടാമത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി. നോക്കൂ, ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, എനിക്ക് KIC ആയിട്ട് യാതൊരു ബന്ധമില്ല കേട്ടോ. കെക്കോ മക്കോ അങ്ങനത്തെ പരിപാടിയായിട്ടൊന്നും നമ്മൾ ഒരു സംഘടനയിലില്ല, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അതിലൊന്നും നമ്മളില്ല. നമുക്ക് വേറെ, ഞാനതാ പറഞ്ഞത്, എനിക്ക് ഒരു സ്ഥിരമായിട്ടൊരു ജോലിയുണ്ട്, അതിൽ വളരെ നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്നൊരു സംഘടന, അതിലൊരു മെമ്പറുമാണ് ഞാൻ. അതുപോട്ടെ, ഇനി എന്തുകൊണ്ടാണ് അഷ്കർ ഇത് പറയുന്നത് വെച്ചാൽ, കാരണം ഈ KICയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി തുടങ്ങിയ സമയത്ത് ഇവർ ഈ ആനേനെ കൊണ്ടുവന്നിട്ടുള്ളൊരു വിഷയം ഉണ്ടല്ലോ, ഈ വിഷയത്തിൽ അഷ്കർ വളരെ നല്ലൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അഷ്കർ ഒരു ആന അതിൻ്റെ ഉള്ളിൽ കയറ്റി വന്നിട്ട് ചെറിയ ഷോർട്സ് വഴി അഷ്കർ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു ഇവരോട് കേട്ടോ. അതിന് അഷ്കറിന് ഭയങ്കര തെറി കിട്ടി. ഈ കിട്ടിക്കഴിഞ്ഞോടുകൂടി അഷ്കർ മിണ്ടാതിരിക്കുന്നത്. അഷ്കർ ശരിക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങാണ് അന്ന് കിട്ടിയത്. അഷ്കറിനെ പോലുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമായിരിക്കില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ആന ഇടഞ്ഞ സംഭവം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഗതി വന്നല്ലോ. ഈ സംഭവം വന്ന സമയത്ത് അഷ്കർ ഇതും കൂടി വെച്ചിട്ട് ആ പഴയ കേസ് വെച്ച് തിരിച്ചടിച്ചു. അപ്പം അത് മുതൽ അഷ്കർ ടെക്കിയുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അയാളുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ വാച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു സംഭവമാണ് ഈ KICനോടും അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഖാദർ കരിപ്പൊടീനെ പോലുള്ള വ്യക്തികളോടും അഷ്കറിന് അവിടെ പേഴ്സണൽ ചെറിയൊരു സാധനം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ റിഫ്ലക്ട് ചെയ്തത് എന്ന് വെച്ചാൽ അയാൾ ഈ പറഞ്ഞത് തെറ്റാണെന്നല്ല കേട്ടോ. അയാൾ എന്തെങ്കിലും വിളിച്ച് പറയുകയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അഷ്കർ പറഞ്ഞത് 100%, 99% കറക്റ്റാണ്, ഒരു ഇതുമില്ല. നിയമപരമായിട്ട് നോക്കുമ്പോൾ അഷ്കർ പറഞ്ഞത് വളരെ ക്ലിയർ തന്നെയാണ് ലോട്ടറി സ്കാം. പക്ഷേ ഈ ഒരു കേസിൽ ഇങ്ങനത്തെ ഒരു രോഗി എന്നുള്ളൊരു കണ്ടീഷനിൽ അയാളുടെ ഫേസ് റിവീൽ ചെയ്യുന്നത് ഒഴിവാക്കാമായിരുന്നു, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മാനുഷിക പരിഗണന കൊടുക്കാമായിരുന്നു എന്നൊരു പേഴ്സണൽ അഭിപ്രായം എനിക്കുണ്ട്. ഇനി രണ്ടാമത് coming to the other topic. ഇനി അഷ്കർ ഏതായാലും ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഇത് സ്കാം ആണ് എന്ന് എഴുതി ഉറപ്പിച്ച് സംസാരിക്കുന്നു അഷ്കർ, ഇത് സ്കാം ആണ്, Khader Karippody ചെയ്ത് സ്കാം ആണെങ്കിൽ 24E ചെയ്യുന്നത് സ്കാം ആണല്ലോ, അതും കൂടി ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ashker techy മനസ്സിലാക്കേണ്ടത് Khader Karippody ചെയ്ത് നിങ്ങൾ സ്കാം ആണെന്ന് പറഞ്ഞ സ്ഥിതിക്ക്, അടിവരയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ പറയണം 24 ന്യൂസ് ഈ ചെയ്തതും സ്കാം ആണ് അല്ലേ?
പറയൂ, ഞാൻ വീഡിയോ ആദ്യം പ്ലേ ചെയ്യാം.
ജീവിതത്തിലൂടെ പടുത്തുയർത്തിയ വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാനൊരുങ്ങുകയാണ് ഒരു പ്രവാസി. കണ്ണൂർ അടയ്ക്കാത്തോട് സ്വദേശി ബെന്നി തോമസിന്റെ ഈ തീരുമാനം വെറുതെ ഒരു രസത്തിനല്ല, ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാനാണ്. 2 വർഷമായി വീട് വിൽക്കാനുള്ള ശ്രമങ്ങൾ ഫലം കാണാതെ വന്നതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് ബെന്നി എത്തിയത്.
2013-ലാണ് ബെന്നി തോമസ് നാട്ടിൽ 26 സെന്റ് സ്ഥലം വാങ്ങി 3300 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വെച്ചത്. ബെന്നിയുടെ സ്വപ്നമായിരുന്നു ഈ വീട്. സൗദിയിൽ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് കച്ചവടമായിരുന്നു ബെന്നിക്ക്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് കച്ചവടം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും കോവിഡ് കാലത്ത് എല്ലാം തകിടം മറിഞ്ഞു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ബെന്നിയുടെ സ്പോൺസർ ജയിലിലായി. കച്ചവട സ്ഥാപനം സൗദി പോലീസ് സീൽ ചെയ്തു. പിന്നാലെയാണ് ദുരിതം ഇരട്ടിയാക്കി ഭാര്യയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ചികിത്സാ ചെലവിനൊപ്പം ദിനംപ്രതി ബാങ്കിൽ തിരിച്ചടക്കേണ്ട വായ്പാ തുകയും കൂടി വന്നു.
ഒരു 10-55 ലക്ഷത്തിൻ്റെ ബാധ്യതയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വൈഫിന് ഇത്ര ട്രീറ്റ്മെൻറ്റും ക്യാൻസറായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് കോഴിക്കോട് MERലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ സാമ്പത്തിക ഇത് 2 വർഷമായിട്ട് ഇത് വിൽക്കാൻ വേണ്ടിയെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും നടക്കാതെ വന്നുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒരു പലയിടത്തും ഇങ്ങനെ ചെയ്തതായിട്ട് കണ്ടതായിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ
വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമം നടക്കാതെ വന്നതോടെയാണ് സമ്മാന കൂപ്പൺ എന്ന തീരുമാനത്തിലെത്തിയത്. 1500 രൂപ വിലയുള്ള 10,000 സമ്മാന കൂപ്പണുകൾ തയ്യാറാക്കി. മെയ് 25-നാണ് നറുക്കെടുപ്പ്. 8,000 കൂപ്പണുകളെങ്കിലും വിറ്റുപോയാൽ കടം വീട്ടാനാകുമെന്നാണ് പ്രതീക്ഷ. ബാധ്യതകളൊക്കെ ഒഴിഞ്ഞാൽ കുടുംബത്തിന് ലഭിച്ച 15 സെന്റിൽ ഒരു ചെറിയ വീട് വെക്കണം. അങ്ങനെ ജീവിതം തിരിച്ചുപിടിക്കണമെന്നാണ് ബെന്നിയുടെ ആഗ്രഹം.
നമുക്കൊരു നല്ല സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരെയും ഹെൽപ്പൊക്കെ ചെയ്തതാണ്, വീടുകളും കാര്യങ്ങളും എല്ലാം വെച്ച് കൊടുത്ത് അതിൽ നിന്നൊരു അതിജീവിച്ച് ഒരു നിലനിൽപ്പിന് വേണ്ടിയാണ് ഇങ്ങനെ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇനി ഒരു ചെറിയ വീട് എവിടെയെങ്കിലും, ഇവിടെ ഒരു 15 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അവിടെ ഒരു ചെറിയ വീട് വല്ല 2 മുറിയുടെ ഒരു ചെറിയ വീടും വെച്ചാൽ മതി. ഞാൻ പുള്ളിക്കാരിയെ കൊണ്ട് കഴിയത്തില്ല, ഈ വലിയ വീട് മാനേജ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
24 കണ്ണൂർ.
യെസ്, അപ്പോൾ ഇതിൻ്റെ ഒരു കമൻറ്റ് ബോക്സ് ഞാൻ വായിക്കാം. സമ്മാനം കിട്ടാൻ വേണ്ടിയല്ല, ആ മനുഷ്യനെ സഹായിക്കാൻ ഒരു ടിക്കറ്റ് എടുക്കണം കഴിവുള്ളവർ. ഞാൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ഞാൻ ഒരെണ്ണം എടുക്കാൻ ശ്രമിക്കും. സഹജീവിയെ ചേർത്ത് പിടിക്കാം, അതാവണം നമ്മുടെ സ്നേഹം. പിന്നെ ഞങ്ങൾ അറിയുന്ന ചേട്ടനാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആളാണ്. അതൊരിക്കലും ഒരു തട്ടിപ്പല്ല. കാരണം ഞങ്ങളെല്ലാവരും പുള്ളിയെ ഒന്ന് സഹായിക്കുവാനായിട്ട് ഇറങ്ങി തിരിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുക്കുക. ഭാഗ്യം അപ്പോൾ ആർക്കാ എവിടുന്ന എന്താണെന്ന് പറയാൻ പറ്റില്ല. സമ്മാനം അടിക്കുന്ന ആൾ വീട് തിരിച്ചു കൊടുക്കുക. ജപ്തി അടച്ചതിൽ ബാക്കി പണം വീട് അടിക്കുന്ന ആൾക്ക് കൊടുക്കുക.
പിന്നെ ഞാൻ സെയ്ദ് മലപ്പുറം 998 മുതൽ ഈ പറയുന്ന ബെന്നിയെ എനിക്കറിയാം. ഞങ്ങൾ കമ്പനി റിയാദിലാക്കിയാണ്, എൻ്റെ നാട്ടുകാരനാണ്. വീഡിയോ ചെയ്ത് കാര്യമുണ്ടോ, ടിക്കറ്റ് എടുക്കാനുള്ള നമ്പർ കൂടി കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് 24 ന്യൂസിന് എന്താ പറയുക, അഭിനന്ദന പ്രവാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ ashker techy, നിങ്ങളിത് കണ്ടോ എന്നെനിക്കറിയില്ല, നിങ്ങളുടെ വീഡിയോയിൽ ഇത് പറഞ്ഞെന്നുള്ളത് അറിയില്ല. ashker techy ദയവ് ഇതൊരു കാര്യം ശ്രദ്ധിക്കൂ. ashker techy Khader Karippody ചെയ്യുന്നത് സ്കാം ആണെങ്കിൽ 24 ചെയ്യുന്നതും സ്കാമാണ്. ഇത് പറയാൻ നാളെ നിങ്ങൾ വീണ്ടും ക്യാമറയും മൈക്കും എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ കിക്ക് ഞാൻ വീണ്ടും പറയട്ടെ, ഞാൻ അതിലൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ പറയാം, ചിലപ്പോൾ ഇത് നമ്മൾ കിക്കിൻ്റെ ആളാണ് അറിയും, നമ്മളതിലൊന്നുമില്ല. പക്ഷെ ഇത് കണ്ട സമയത്ത് ഇതിൻ്റെയൊക്കെ മുകളിൽ ഈ കമൻറ്റിൽ എഴുതിയ ആൾക്കാരെ പോലെ ഒരു മാനുഷിക പരിഗണനയുടെ ചെറിയൊരു അംശം എന്തോ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ എന്ത് രീതിയിലാണ് ചിന്തിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം നമ്മളറിയുന്നവർക്ക് പറയുകയാണ്, മില്യൺ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും പറയണേ, ഇതിലൊരു മനുഷ്യത്വം എന്നുള്ളൊരു സംഭവം കുറച്ചുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയാണ്, Khader Karippody ചെയ്തതും സ്കാം ആണെങ്കിൽ 24 ന്യൂസിൻ്റെ അവർ ചെയ്തതും ശ്രീകണ്ഠൻ നായർ ആരായാലും അവർ ചെയ്തതും സ്കാമാണ്. ഇനി അവർ ചെയ്തത് സ്കാം അല്ലെങ്കിൽ Khader Karippody ചെയ്തതും സ്കാം അല്ല. ഇത് അഷ്കറിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ നെക്സ്റ്റ് ഇതിന് നമ്മളോടൊക്കെ മറുപടി പറയുമെന്നുള്ളത് അറിയില്ല. പക്ഷേ അഷ്കറെ പേഴ്സണൽ പരിപാടി തീർക്കാൻ, നിങ്ങൾക്ക് പേഴ്സണലി ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ തീർക്കാൻ നിങ്ങൾ 1 to 1 തീർത്തോളൂ. അതായത് ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ആരോടാണെങ്കിലും പേഴ്സണൽ തീർക്കണേ 1 to 1 തീർത്തോളൂ. അത് വേറൊരാളെ കരുവാക്കരുത്. നമ്മളെന്തിനാ വേറൊരാളെ തോളത്ത് തോക്ക് വെച്ചിട്ട് അയാളെ വെടിവെക്കുന്നത്? അയാളുടെ തോള് വേദനിക്കുന്ന വേറൊരു മനുഷ്യനല്ലേ, ഒരു അസുഖമായിട്ട് ബാധിച്ചിരിക്കുന്ന ആളല്ലേ, അതും ക്യാൻസർ പോലത്തെ മാരക അസുഖം വന്നിരിക്കുന്ന ഒരാളല്ലേ. അയാൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതൊക്കെ ആർക്കും വരില്ലേ അഷ്കറെ? അസുഖം ആർക്കും വരാം, സാമ്പത്തിക തകർച്ച ആർക്കും വരാം. നമ്മളാരും ഒരുപാട് പേര് നമ്മൾ കണ്ടു, വലിയ ഇതിൽ നടന്നിരുന്ന ആൾക്കാർ ഈ 2020 കൊറോണ വന്നത് സമയത്ത് ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു വരണ്ടേ, അതായത് ഗൾഫിലൊക്കെ ഉള്ള കേസ് പറയാം. അതേമാതിരി 2022 തകർന്ന എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, അസുഖം വന്ന് തകർന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് അല്ലേ അഷ്കറെ? ചിന്തിക്കൂ അഷ്കർ, ചിന്തിച്ചതിന് ശേഷം പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ മറുപടി പറയുമോ നിൽക്കാറില്ല. എന്തായാലും ഖാദർ ഈ വീഡിയോയുടെ അടിയിൽ അഷ്കറിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ഒറ്റ മിനിറ്റ്, ഞാൻ ആ ഒരു ഒറ്റ കമൻറ്റ് കൂടി വായിക്കാം. അഷ്കറിൻ്റെ ആ വീഡിയോയ്ക്ക് ഖാദറിനൊരു മറുപടി ഉണ്ട്. അത് ഒരുവിധം എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കാം, കാരണം അഷ്കർ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ അഷ്കറെ, നിങ്ങൾ പറഞ്ഞ നിയമപരമായ കാര്യത്തെ ഉൾക്കൊള്ളുന്നു, പക്ഷേ ആ മനുഷ്യനൊരു രോഗിയാണ്, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് കാരണം അഷ്കർ അവിടെ കാര്യങ്ങൾ പറയുന്നു. അതിന് മറുപടിയായിട്ട് വീണ്ടും അഷ്കർ ചോദിക്കുന്ന മറുപടി ഇതാ: ഒരു ഡോസ് മരുന്നിന് വേണ്ടി 18 കോടി രൂപ ഒരാഴ്ച കൊണ്ട് പിരിച്ചെടുത്ത മലയാളികൾക്ക് ഇതൊന്നും വലിയ സംഭവമല്ല സർ. സാറേ, കോടികൾ ആസ്തിയുള്ള ഒരു വ്യക്തി 1000 രൂപ ഇത്ര രൂപയ്ക്ക് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെ കൈ നീട്ടുമ്പോൾ ആൾക്കാർ നേരെ തിരിച്ചു ചോദിക്കും, ഇത്രയധികം ആസ്തിയും വീടിന് കോടികളെ വീടിൽ ആസ്തിയുള്ളവർക്ക് ചാരിറ്റി ഞങ്ങൾ കൊടുക്കണമെന്ന് ചോദിക്കുന്ന മലയാളികളുള്ള നാടാണത്. അപ്പം അങ്ങനത്തെ നാട്ടിൽ അവർ തിരിച്ചു ചോദിക്കില്ലേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ വേറെ ആ പോട്ടെ, നമ്മളാരും സംബന്ധിക്കുന്ന കാര്യമല്ലല്ലോ.
Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടേക്ക് കെയർ, അടുത്തൊരു വീഡിയോയിൽ കാണാം.